ഞാൻ എനിക്ക് ആസ്പത്രിയിൽ പോയിട്ട് വരട്ടെ. കുറേ രണ്ട് മൂന്ന് ദിവസമായി ഗുളിക പിന്നെ പുറത്തുനിന്ന് മേടിക്കുന്നു. അപ്പോൾ ഞാൻ ആസ്പത്രിയിൽ പോയിട്ട് വരട്ടെ. മറ്റിട്ട് വരട്ടെ ആൾ.
നമ്മൾ ആശുപത്രിയിൽ പോയിട്ട് വരട്ടെ. കുറേ ദിവസമായി പ്രഷറിൻ്റെ ഗുളിക കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തുനിന്ന് വാങ്ങി. പക്ഷെ അതോർക്ക് വിശ്വാസമില്ല. പുറത്തുനിന്ന് വാങ്ങിയ ഗുളികക്ക് ഒരു വിശ്വാസം കുറവാണ് അവർക്ക്.
രണ്ട് മൂന്ന് ദിവസമായി പുറത്തുനിന്ന് മേടിക്കുന്നു.
അതുകൊണ്ട് ആ അതുകൊണ്ട് ഞാനെന്താ വെച്ചാൽ കാണിക്കാം, എന്നാലും ഓർ നേരിട്ട് കാണിച്ചാൽ അവർക്ക് വിശ്വാസം വരുള്ളൂ. വേറെ ആൾ കൊടുത്ത ഗുളികയൊന്നും ഓർക്ക് കഴിക്കുകയും ചെയ്യില്ല.
ഞാൻ പോയിട്ട് വരട്ടെ.
ആ എന്നാൽ പിന്നെ നമ്മൾ പോയിട്ട് വരട്ടെ കേട്ടാ. എന്നാ
ഒന്നും കുടിച്ച് വെള്ളമൊന്നും കുടിച്ചിട്ടില്ല,
കുടിച്ചിട്ടൊന്നുമില്ല. ലേശം ഒരു ഗ്ലാസ് വെള്ളം ആക്കിയാട്ടെ. ലൈമില്ലേടാ?
പീടികയിൽനിന്നൊന്നും കുടിച്ചിട്ടില്ല.
അയ്യോ, അത് ഫ്രിഡ്ജിൽ വെച്ചത് കൊടുത്തിട്ട് കുരച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഉള്ളിലപ്പുറം ഇരിക്കൂലേ?
അല്ല, എന്നാൽ ഞാൻ ലൈമാക്കി തരാം.
എന്നാൽ ലൈമാക്കിയിട്ട് വാ.
ആ, ഇപ്പം പീടികയിലൊന്നും വെള്ളം കുടിക്കുകയും ചെയ്യണപ്പാ. എന്നാ ചൂടുവെള്ളം തണുപ്പിച്ചാന്നേ, ചൂടുവെള്ളം തണുപ്പിച്ചാന്ന്.
ആ ആ
ആ, പീടികയിലെ വെള്ളമൊന്നും കുടിക്കുകയും ചെയ്യലിപ്പോ. തിരക്ക മഞ്ഞപ്പിത്തോ അതും ഇതുമല്ലേ.
വെള്ളം അതുകൊണ്ട് എല്ലാ വെള്ളമാണ് കുടിച്ചോ. മരുന്ന് കുടിച്ചില്ല. ചൂടുവെള്ളം കുടിച്ചിട്ട് മലപ്പുറം ചൂട് വന്നിട്ട് കുടിക്കാൻ വെച്ചിട്ടാണ്. ഇത് നല്ല വെള്ളമല്ലേ?
ആ, ഇത് ചൂ ഇത് ചൂടാക്കി തണുപ്പിച്ചാന്ന്.
ആ ആ അതുകൊണ്ടാണ്.
പിന്നെ കുഴപ്പം പീടികയിലൊന്നും കുടിക്കുകയും ചെയ്യലിപ്പോ. എന്തെല്ലോ വെള്ളമാണ്.
ആ അതെ, വെള്ളം തന്നിക്കറാ.
ആ, എന്നാ ഡോക്ടർ പറഞ്ഞേ?
ഞാൻ പറഞ്ഞപ്പോ എനിക്ക് ഇവളോടായെല്ലാം പറഞ്ഞ എനിക്കൊന്നും കേൾക്കണ്ട, കേൾക്കുവാ. ഇവളോട് പറഞ്ഞ എന്നോടൊന്നും പറഞ്ഞില്ല.
അയ്യാ, കയ്യിൻ്റെ എന്നാ പറഞ്ഞ? കയ്യിൻ്റെ
എന്നാലും ഭയങ്കര അവളോട് പറഞ്ഞു.
ഗുളിക കിട്ടിയില്ലേ?
ആ ഇല്ല, കണ്ണിനെ പുറത്തുനിന്ന് മണിക്ക് വരും.
കണ്ണിന് കണ്ണിലെ അയ്യാ,
അറിയില്ല.
കൊരേൻ്റെ മരുന്ന് വാങ്ങിനാ?
ആ
കൊരേൻ്റെ ഇല്ല അല്ലേ? സാറിന് അങ്ങനെ അതെല്ലാം മതിയപ്പാ, പ്രായമായ സൂക്കേടല്ലേ.
അല്ല, ആടി ആടെ എത്തുമ്പോഴത്തേക്ക് ഇവിടെ കാല് കടച്ചൽ കൈ കടച്ചൽ എന്നെല്ലാം പറഞ്ഞിട്ട് ആടെ ആശുപത്രിയിൽ ഡോക്ടറെ അടുക്ക് എത്തുമ്പോൾ മോനെ എനിക്ക് കണ്ണ് കാണുന്നില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറയാൻ പറ്റാനാവില്ലപ്പാ. എന്നാ ആട്ടെ ജനം ഓ പറയാൻ കഴിയില്ല.
തിരക്ക് എന്ന് പറഞ്ഞാൽ.
പോയി അങ്ങനെ ആയിപ്പോയി.
അത് സാരമില്ല, പോയില്ലേ, ഇനി ഒരു മാസത്തേക്ക് പോകണ്ടല്ലോ.
എന്നാലും അങ്ങനെ പോണ്ടേക്ക് പോയതാ.
ആയി, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരും.